തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. നേരത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തിയ അൻവർ വിവിധ വിഭാഗങ്ങളുടെ വോട്ട് ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് അവസാന നിമിഷവും. പരസ്യപ്രചാരണം സമാപിക്കുന്ന ഇന്ന് വൈകുന്നേരത്തെ കൊട്ടിക്കലാശം ഒഴിവാക്കി ഭവന സന്ദർശനം മാത്രമാക്കി ചുരുക്കാൻ തീരുമാനിച്ചതിനു ശേഷം അൻവറിന്റെ ആദ്യ കൂടിക്കാഴ്ച കൂടിയാണ് ജിഫ്രി തങ്ങളുമായി നടന്നത്. മണ്ഡലത്തിൽ ശക്തമായി സ്വാധീനമുള്ള സമസ്ത ഇ കെ വിഭാഗത്തിനുള്ളിലെ ലീഗ് വിരുദ്ധ ചേരിയെയാണ് അൻവർ ലക്ഷ്യമിടുന്നത്. അതേസമയം സമസ്ത എ പി വിഭാഗം കൃത്യമായ കക്ഷി രാഷ്ട്രീയ പിന്തുണ നിലമ്പൂരിൽ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. ഉചിതമായ തീരുമാനം കൈക്കൊള്ളാനാണ് മുസ്ലിം ജമാഅത്ത് വഴി അണികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. എ പി സുന്നി നേതാക്കളിൽ പലരും അൻവറുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ഇത് തനിക്ക് വോട്ടാക്കി മാറ്റാനുള്ള ശ്രമവും അൻവർ ഇതിനോടകം നടത്തുന്നുണ്ട്. കൊട്ടിക്കലാശം ഇന്ന് അവസാനിക്കുന്നതോടെ നാളെ നിശബ്ദ പ്രചാരണമായിരിക്കും. വ്യാഴാഴ്ചയാണ് നിലമ്പൂരിൽ വോട്ടെടുപ്പ്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക.